മലയാള സിനിമയിൽ വേണ്ടത്ര നല്ല കഥാപാത്രങ്ങൾ കിട്ടാതെ ചില സമയത്ത് ഗ്യാപ്പ് എടുക്കുന്നു, കാണുന്നില്ല, അങ്ങനെയൊക്കെ പ്രേക്ഷകർ ചിന്തിക്കാറുണ്ട്, കാണാറുണ്ട്. അതെന്താണ്, മനഃപൂർവ്വമാണോ?
തീർച്ചയായിട്ടും മനഃപൂർവ്വമല്ല. ഇപ്പൊ നമുക്ക് ഒരു ടേബിളിൽ വന്നിട്ട് ചൂസ് ചെയ്യാനുള്ളൊരു ലെവലിലേക്കുള്ള ഗ്രോത്ത് ആയിട്ടില്ലല്ലോ. അപ്പം നല്ലത് എന്ന് തോന്നുമ്പോൾ ചെയ്യും, അല്ലാത്തപ്പം ചെയ്യില്ല. അങ്ങനെ
കഥകൾ കേൾക്കാറുണ്ട്,
വരുന്ന കഥകൾ കേൾക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി കഥകൾ കേട്ട് ചൂസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റർ ഇല്ല. ഞാൻ പറഞ്ഞതുപോലെ ഇപ്പൊ കേട്ട് നല്ല രസമുള്ള കഥകൾ ചെയ്യുക എന്ന് വെച്ചാ
ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണോ ഈ സിനിമയിലേക്കുള്ള വരവ്? ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണോ, ആരെങ്കിലും ഹെൽപ്പ് ചെയ്തുള്ള യാത്രയാണോ?
അല്ല, ഒബ്വിയസ്ലി തനിച്ചങ്ങനെ വന്ന യാത്രയായിരുന്നില്ല. ഞാൻ ലോഹം എന്ന് പറഞ്ഞ സിനിമയിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
ആദ്യം വന്നത്?
അപ്പോൾ രഞ്ജിത്ത് ബാലകൃഷ്ണൻ, രഞ്ജുമാമയാണ് എനിക്ക് ആദ്യത്തെ കഥാപാത്രം. എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി തുടങ്ങിയിരുന്നത് ഒരു 7th standard 8th standard ഒക്കെ ആയിരുന്നപ്പോൾ. ലൊക്കേഷൻസിലേക്കൊക്കെ കുട്ടിക്കാലം മുതലേ ഒത്തിരി പോകുമായിരുന്നു. ഡബിങ്ങിനാണെങ്കിലും ഒരുപാട് എനിക്ക് പോയി ഇരിക്കാനും സമയം ചെലവഴിക്കാനും ഇഷ്ടമുള്ള സ്പേസ് ആയിരുന്നു. പക്ഷെ അഭിനയിക്കണം എന്നൊരാഗ്രഹം ഒരു 8ാം ക്ലാസ് 7ാം ക്ലാസ് 8ാം ക്ലാസ് ഒക്കെ ആയപ്പോൾ തോന്നി. അപ്പം അങ്ങനെ പിന്നാലെ നടന്ന് ഒത്തിരി ചോദിച്ച് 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 നേടിയൊരു കഥാപാത്രമായിരുന്നല്ലോ.